കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ബാക്ക് പെയിനാണ്, അത് കാരണമാണ് ഇങ്ങനെ നിന്ന് കളയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ വർക്ക് സൈറ്റിൽ നിവരാൻ വേണ്ടി ഒന്നുകൊണ്ട് കുനിഞ്ഞതാ, നടു ഒറ്റപ്പിടുത്തം. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറവുണ്ട് കുറച്ച് വേദനയ്ക്ക് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസങ്ങളായി നല്ലൊരു വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പോൾ മണ്ണിൽ നമ്മളൊരു സംഭവം, അത്യാവശ്യം വലിയൊരു സംഭവം നമ്മൾ ചെയ്യാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോവാം. നമ്മൾ ആദ്യം തന്നെ ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടി ഇവിടെ ക്ലിയർ ആക്കി എടുക്കേണ്ടത് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള മണ്ണ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് കുറച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൊടുന്നിട്ട മണ്ണ് നമുക്ക് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതല്ലേ. നമ്മളിന്ന് ഉണ്ടാക്കുന്നൊരു ഓന്തിനെയാണ്, dragon lizard എന്ന് പറയും. അപ്പോൾ നമ്മൾ ഓന്തിനെയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓന്തിൻ്റെ കാല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ലിസാർഡിൻ്റെ ഇതാ കണ്ണ് നമുക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. വരച്ചതിന് ശേഷം നമുക്ക് കണ്ണ് സെറ്റ് ചെയ്യാം. മുൻഭാഗത്തെ കാല് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വളഞ്ഞ കമ്പി ഇതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
എന്താ അടുപ്പിന്റെ കാര്യം എന്താ അനു?
ഏ
ഫില്ല് ചെയ്യണോ?
നെല്ലിലോടന്ന് സുധിമ ഫില്ല് ചെയ്യാ.
അങ്ങനെ ഞാനിതാ ചീമക്കൊന്നര കുറച്ച് കൊമ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് 4 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓരോ എൻഡ് നമ്മളിതുപോലെ ഷാർപ്പാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഈ ഒരു പീസ് നമ്മൾ 4 ഇഞ്ച് നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ലിസാർഡിൻ്റെ പണി 3 ദിവസത്തെ പണിയായിരുന്നു കേട്ടോ. ഇന്നലെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ നമുക്ക് വേറെ സൈറ്റിൽ വർക്കുണ്ടായിരുന്നു. അത് കാരണം നമ്മുടെ ലിസാർഡിൻ്റെ പണി ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇന്നാണ് നമ്മുടെ ലിസാർഡിനെ കാണാൻ വരുന്നത് കേട്ടോ. അപ്പോൾ മിക്കവാറും നമ്മുടെ lizard വിണ്ട് കയറി ഫ്രൈ ആയിട്ടുണ്ടാവും. കാരണം പൊരി വെയിലത്താണ് നമ്മുടെ lizard കിടക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള പണി കൂടി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വാലിൻ്റെ ഈ ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തായിട്ട് വിണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ലിസാർഡിൽ വരുന്ന പണി എന്താണെന്ന് വെച്ചാൽ അകത്ത് കുറച്ച് മുള്ള് പോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ മെയിനായിട്ട് കളറിങ് ആണ് കേട്ടോ. നമ്മൾ ലിസാർഡിന് കൊടുക്കുന്ന കളറ് പച്ചയാണ് കേട്ടോ. പച്ച കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണി അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. നമ്മളത് അതുപോലെ മൂക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
പക്ഷെ ഞാനൊക്കെ റെഡ് അമർത്തിയത്.
ഇനി ഞാനിതാ ഇവിടെ കണ്ണ് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതുപോലെ കണ്ണ് വെച്ച് കൊടുക്കണേ. അങ്ങനെ ലിസാർഡിന് കൊടുക്കാനായിട്ടുള്ള കളർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളർ കൊടുക്കാം. പച്ച കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാനത് കുറച്ച് ബ്ലാക്ക് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലാക്ക് കളർ ഈ പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ ലിസാർഡിൻ്റെ ശരീരഭാഗത്തൂടെ അങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. കണ്ണിന് നമ്മളിത് അതുപോലെ ബ്ലാക്ക് കളർ കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ ലിസാർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് അർജൻറ്റ് വർക്ക് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്നാണ് നമ്മുടെ ലിസാർഡിൻ്റെ വർക്ക് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഒരുപാടുണ്ടാവും. നമ്മൾ പെട്ടെന്ന് അർജൻറ്റ് പിടിച്ച് ഒറ്റയ്ക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കുറച്ച് 2 ദിവസം മുന്നേ നമ്മുടെ കൂട്ടുകാരന്മാരെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ ലിസാർഡിനെ കാണാം. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള lizard, അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്ത് അർജൻറ്റ് വർക്ക് വന്ന കാരണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി തീർത്ത ഒരു ലിസാർഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ ഏറെക്കുറെയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലേ subscribe ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.